Welcome to my മറന്നുപോയി ഗൈസ്, welcome to stream. അപ്പം കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. കാരണം കുറേ അധികം നാളായി വീഡിയോ ഒക്കെ മര്യാദയ്ക്ക് ചെയ്തിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ വീട്ടിൽ കുറച്ച് തക്കുടൂസ് ഉണ്ട്. അവന്മാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ welcome back to my video. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ ആദ്യം എൻ്റെ വീട്ടിലോട്ട് എനിക്ക് പട്ടിണി വളർത്തണം എന്ന് തോന്നിയപ്പോൾ ഞാൻ കൊണ്ടുവന്ന ആദ്യത്തെ എൻ്റെ ഒരു കാവൽ ഭടനെ ഞാൻ കാണിച്ചു തരാം. സേ ഹായ്, ഹലോ പറയടാ തുക്കുടു. ഇവനാണ് ആദ്യം കൊണ്ടുവന്നത് ഞാൻ. ഇവനെ ഞാൻ ആദ്യം കൊണ്ടുവന്നേ. പട്ടിനെ വളർത്താൻ നമ്മുടെ വീട്ടിലെ പോരാളി സമ്മതിക്കില്ലല്ലോ. ഞാൻ രണ്ടും കലിപ്പിച്ച് അളിയനെ പൊക്കിയെടുത്തിട്ട് വന്നു. പൊക്കിയെടുത്തിട്ട് വന്നപ്പിന്നെ ഇതിനെ ഏറ്റവും കൂടുതൽ നോക്കണത് അമ്മയായിരിക്കണം. ദേഷ്യം എടുക്കണത് ദേഷ്യം അവന്. ഹലോ പറയണ. ഇവനാണ് നമ്മുടെ ആദ്യത്തെ പുള്ളി വീട്ടിലെ. നമ്മ അവനെ വിളിക്കുന്നത് ഇക്രു എന്നാണ്. ഇക്രു ഹലോ പറഞ്ഞടാ ക്യാമറയിലുള്ളവർക്ക്. ആള് ഭയങ്കര വാശിക്കാരനാ, ഭയങ്കര വാശിക്കാരനാ. ഇവനിപ്പോൾ ഏകദേശം ഒരു 1.5 വയസ്സ് അല്ലെങ്കിൽ ഒരു 1.5 വയസ്സ്, 1.5 വയസ്സ് 2 വയസ്സ് അടുത്തായിട്ടുണ്ടാവും. കാരണം 2 വയസ്സ് പോരാന്ന് തോന്നുന്നു, 3 ആയിട്ടുണ്ടാവും. കാരണം കുറച്ചധികം നാളായി ഇവനെ കൊണ്ട്, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അത് കഴിഞ്ഞിട്ട് ഇവന് കൂട്ടിന് വേണ്ടി നമ്മൾ ഒരാളെ കൊണ്ടുവന്നു. അതാണ് ഏറ്റവും വലിയ പേടി. അതിനാണ് ഇരുട്ട് പേടി, മഴ പേടി, എല്ലാം പേടി. ഒന്നാമത് ഈ കാട്ടിലാണ് താമസിക്കുന്നത്. അവനൊരു കൂട്ടിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. അവന് കൂട്ടിന് വേണ്ടി കൊണ്ടുവന്നപ്പോൾ ഈ പുള്ളിക്കാരിക്കാണെങ്കിൽ ഇവൾക്ക് പ്രായമായിട്ടാണ് കൊണ്ടുവന്നത്. ഒരു 1.5 വയസ്സൊക്കെ ആയിട്ടാണ് ഞാൻ ഇവളെ കൊണ്ടുവന്നത്. ഇവളെ കൊണ്ടുവന്നപ്പോൾ ഇവൾക്കാണെങ്കിൽ എല്ലാം കൊണ്ടും പേടി. പൊന്നു, പിന്നെ ഞങ്ങളുടെ പൊന്നു, പൊന്നു say hi, say hi. കണ്ട, ഇത് പാവം മോളാണ്. ഇവൾക്കാണെങ്കിൽ എല്ലാം പേടി. എന്ത് പേടി, ഇടി വെട്ടിയാ പേടി, മഴ പെയ്താ പേടി, എല്ലാം പേടി അവൾക്ക്. ഇടി വെട്ടിയാ പേടി, മഴ പെയ്താ പേടി, എല്ലാം പേടി. ഇപ്പം ഇടി വെട്ടിയെന്ന് വെച്ചോ, ഇടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവളെ കയ്യിൽ പിടുത്തുകൊണ്ട് നടക്കണം. മടിയിൽ കയറിക്കുന്നതാണ്. ഇപ്പം തന്നെ മടി കയറാൻ വേണ്ടി വരണേ പ്രായമായി. അതായത് കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരു 1.5 വയസ്സുണ്ട്. അവനേക്കാൾ 1 വയസ്സ് 1.5 വയസ്സ് മൂത്തപ്പോൾ ഇവൾക്കൊരു 4 വയസ്സായി. പാവ. ഞങ്ങളുടെ ഇപ്പം രാത്രിയൊക്കെ മഴയൊക്കെ പെയ്യുമ്പോൾ വീടിൻ്റെ അകത്തേക്ക് കൊണ്ടുപോകും നമ്മൾ. ഒറ്റയ്ക്ക് കിടത്താനൊക്കെ പേടിയാണ്. അപ്പം ഇനി ഒരാളും കൂടെ ഉണ്ട്. ഇവർക്ക് രണ്ടു പേർക്കുണ്ടായ, അതായത് അവനും ഇവനും ഇവൾക്കുണ്ടായ ഒരുത്തിയുണ്ട്, ഒരു ചെറുത്. അത് പ്രസവിച്ച് നമ്മൾ ഒരു 2 മാസം കഴിയുമ്പോൾ എല്ലാത്തിനും കൊടുക്കുക ചെയ്യാറ്. ഡാ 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 കണ്ടോ, ആളിത്തിരി ടെററാണ്, ടെററേഷനാണ് ആള്. അടുത്ത ആളും വേറെ തുടങ്ങി. ആരത്? അമ്മയുടെ പൊന്ന, എന്റെ പൊന്നാണോ പൊന്നാണോ, ഉമ്മ ഉമ്മ സേ. അപ്പം ഇവർക്ക് രണ്ടുപേർക്കും ഉള്ളൊരു ഒരാളും കൂടി ഉണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും കൂടി ഉണ്ടായിരുന്ന ഒരു കുഞ്ഞ്, അതായത് നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ കൊടുത്തില്ല, ഒരാളെ മാത്രം കൊടുത്തില്ല. അപ്പച്ചന് ഭയങ്കര ഇഷ്ടമാണ് അവളെ. അപ്പാ ആ പാക്കൂറിനെ വെച്ചിട്ട് പാക്കൂറിനെ അയച്ചോ. ഒരാളും കൂടെ ഉണ്ട്. അതായത് എൻ്റെ കൂടെ ഇപ്പം രണ്ടെണ്ണമില്ലേ, ആ രണ്ടെണ്ണം ഉണ്ടല്ലോ. ഇങ്ങോട്ട് വാടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഇതങ്ങോട്ട് പോണ ടീംസാണ്, തെക്ക് വടക്ക് ഓടും. പക്ഷേ ഇവള് മാത്രമാണ് ഉള്ളത് ഇത്തിരി അനുസരണയുള്ളത്. ഞാനാളെ അയച്ചറാ. അവളിപ്പോൾ വീട്ടിലേക്ക് ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായി, അപ്പം ഞാൻ കെട്ടിട്ടേക്കായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ആളെ അയച്ചറാ കേട്ടോ. ആൾ വിളിച്ചാൽ വിളിപ്പുറത്തൊക്കെ വരുന്ന ഒരുത്തനാ. വന്നടാ, ഞങ്ങളതേ പോണ ആള്. നിൽക്ക്, ഫോട്ടോ എടുത്തോളൂ ചേട്ടൻ. ബാ ബാ ബാ. ആണോ അനുസരണയുടെ നിറകുടം. ഇവളുടെ മുഖത്തൊക്കെ ഇവള് പ്രസവിച്ച് കഴിഞ്ഞുള്ളൂ. ഇപ്പോൾ ഇവളുടെ ബേബീസിനൊക്കെ നമ്മൾ കൊടുത്തത് കഴിഞ്ഞപ്പോൾ ഇവളുടെ മേത്ത് രോമം കാര്യങ്ങളൊക്കെ പോയി. നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്. കുറേ ഷാമ്പു തന്നെ, ഷാമ്പു ഇട്ട് കുളിച്ചാൽ പോകുമെന്ന് പറഞ്ഞത്. പിന്നെ ഈ ഗർഭിണിയായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ടോട്ടലി എല്ലാം പോകുമെന്ന് പറഞ്ഞത്. ഇപ്പോൾ ഇവൾക്ക് ഒരു 1.5 1.75 വയസ്സോളായിട്ടുള്ളൂ, 2 വയസ്സാവാറായിട്ടുള്ളൂ. ഭയങ്കര അനുസരണ, അനുസരണ ഭയങ്കര കൂടുതൽ ആൾക്ക്. അപ്പോൾ ഇതാണ് എൻ്റെ ക്യൂട്ടി ശ്ലോകം. ഇതാണ് എൻ്റെ വീട്ടിലെ പട്ടികൾ. അതായത് എങ്ങനെ പോയാലും, അതായത് പട്ടികളെ വളർത്തി തുടങ്ങിയപ്പോൾ മനസ്സിലായി, പണ്ടാരം ഇപ്പോൾ വഴിയിലൊക്കെ ഏതെങ്കിലും വണ്ടി ഇടിച്ച് വല്ല പട്ടി കിടക്കുക, അല്ലെങ്കിൽ തെരുവ് നായകളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സ്നേഹമാണ്. എന്താ പറയുക, ഇപ്പം എല്ലാവരും പറയുമല്ലോ ആൾക്കാർ ഉപദ്രവിക്കണം അത് ഇതൊക്കെ. പക്ഷെ എനിക്ക് ഈ പട്ടികൾ വീട്ടിലുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു എന്തോ ഭയങ്കര കാര്യമാണ് പട്ടികളെ. അപ്പം ഇതാണ് എൻ്റെ ക്യൂട്ടീസ് വേൾഡ്. എനിക്ക് എൻ്റെ വലിയൊരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കുറച്ച് ഫണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു കെനൽ പണിയണം. അതായത് ഇങ്ങനെ വയ്യാത്ത പട്ടികളൊക്കെ ഇല്ലേ, അവരെടുത്ത് വളർത്തണം. അതൊക്കെയാണ് എൻ്റെ ഒരു ചെറിയൊരു ആഗ്രഹമാണത്. എപ്പോഴെങ്കിലും സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ക്യാമറ കൊണ്ട് പേടിക്കുന്നത് കൈ. ഇതാണ് പാക്കുറു, ഇതാണ് ഇക്രു, ഇതാണ് പൊന്നൂസ്. അപ്പോൾ ബൈ ബൈ.